ഛത്തീസ്ഗഡിൽ വീണ്ടും മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടലിൽ ഒരു SI കൊല്ലപ്പെട്ടു. CRPF SI Sudhakar റെഡ്ഡിയാണ് വീരമൃത്യു വരിച്ചത്. കോൺസ്റ്റബിൾ രാമുവിന് പരിക്കുണ്ട്. നാലുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായുണ്ട്. ബൽറാം, ഛത്തീസ്ഗഡിൽ വീണ്ടും ഈ മാവോയിസ്റ്റ് ഏറ്റുമുട്ടലിലാണ് മറ്റൊരു വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്കുള്ള വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം വീണ്ടും വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഒരു BJP നേതാവ് കൊല്ലപ്പെട്ടിരുന്നു മാവോയിസ്റ്റ് ആക്രമണത്തിൽ. ഇത് കൂടാതെ വോട്ടെടുപ്പ് ദിവസവും മാവോയിസ്റ്റ് ആക്രമണം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തുടർച്ചയായുള്ള മാവോയിസ്റ്റ് സാന്നിധ്യം വർദ്ധിച്ചു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ സുക്മ ജില്ലയിൽ ജഗർഗുണ്ട ഗ്രാമത്തിൽ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനിൽ ഏർപ്പെട്ടിരുന്ന CRPF സംഘത്തിന് നേരെയാണ് ഈ മാവോയിസ്റ്റുകൾ വെടിയുതിർത്തത്. ഈ ഏറ്റുമുട്ടലിൽ ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഘം തെരച്ചിലുമായി വനമേഖലയിലേക്ക് കടന്നത്. ഈ ഏറ്റുമുട്ടലിലാണ് ഒരു CRPFന്റെ ഒരു SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിച്ചത്. സുധാകർ റെഡ്ഡി എന്ന ആന്ധ്ര സ്വദേശിയാണ് വീരമൃത്യു വരിച്ചത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കൂടാതെ കൂടെ ഒപ്പമുണ്ടായിരുന്ന കോൺസ്റ്റബിളിന് വെടിയേറ്റിരിക്കുന്നു. ഈ വെടിവെപ്പ് അവസാനിച്ചതിന് പിന്നാലെ CRPFും പോലീസും ചേർന്ന് മേഖലയിൽ നടത്തിയ തെരച്ചിലാണ് സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയ 4 പേരെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ കൈവശം നിന്നും നിലവിൽ ആയുധങ്ങളൊന്നും പിടിച്ചെടുത്തിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിന് പിന്നാലെ കോബ്ര വിഭാഗവും ഒപ്പം തന്നെ CRPFും പോലീസിന്റെയും സംയുക്ത സംഘം ഈ വനമേഖലയിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.